പ്രിയമുള്ളവരെ ഈ വീഡിയോ മുഴുവൻ കാണാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവണം നമ്മളിൽ ആർക്കും ഈ ഒരു ഗതി വരാതിരിക്കാൻ ദൈവത്തോട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം ഇത്തവണ പുതുവർഷം ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തത് തളിപ്പറമ്പ് നാടുകാണിയിലെ അൽമക്കറിന്റെ കീഴിലുള്ള സ്നേഹഭവനിലായിരുന്നു നാൽപ്പതോളം വരുന്ന ആരോരും നോക്കാനില്ലാത്തവർക്ക് ആശ്രയമായ ഒരു സ്നേഹ കൂടാരം പ്രവാസികളുടെ പ്രതിനിധികളുമുണ്ട് ഈ കൂട്ടത്തിൽ മുപ്പത് വർഷത്തോളം കാലം യു ജോലി ചെയ്ത് കുടുംബം പോറ്റിയ ജോർജ് ഏട്ടൻ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോവാൻ തയ്യാറായപ്പോൾ വീട്ടുകാർ ജോർജേട്ടനെ ഇനി ആവശ്യമില്ലെന്ന് അറിയിച്ചു അല്ലേലും പ്രവാസികൾ പലപ്പോഴും കറവപ്പശുവാണല്ലോ കറവ പറ്റുന്നത് വരെയേ ഞങ്ങളെ പലർക്കും വേണ്ടു എന്നാൽ ജോർജേട്ടന് ഇന്ന് വലിയൊരു കുടുംബമുണ്ട് സ്നേഹഭവനിലെ സ്നേഹം വാരിക്കോരി നൽകുന്ന കുറേയേറെ പേർ ഈ കൂട്ടത്തിൽ കുറച്ചുപേർ അനാഥരാണ് എന്നാൽ കുറേയേറെ പേർക്ക് കുടുംബമുണ്ട് പേരും പെരുമയുമുള്ള മക്കളുമുണ്ട് കൂട്ടത്തിൽ ഉപ്പയുടെ മകൻ ഡോക്ടറാണ് സ്വന്തം മനസ്സിനെ ചികിത്സിക്കാൻ കഴിയാത്ത ഡോക്ടർ നാട്ടുകാരെ ചികിത്സിച്ചിട്ട് പിന്നെ കുറച്ച് വേണല്ലായിരുന്നു എവിടെയായിരുന്നു പിന്നെ ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണം ആ തിരിച്ചറി അതായത് പ്രവാസിയുടെ അല്ലേ നമ്മുടെ പൈസ മാത്രം മതി അല്ലാതെ നമ്മളെ വേണ്ടത് എന്താ പേര് എവിടെ സ്ഥലം ആലപ്പുഴ ആണ് എത്ര വർഷം മൂന്ന് മാസം ഇവിടുത്തെ വയറിങ്ങനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും നോക്കിയാ ആണല്ലേ ഇവിടെ പേരെന്താണ് അബ്ദുൽ സലാം അബ്ദുൾ സലാം എവിടെ സ്ഥലം പയ്യന്നൂർ തന്നെയാണ് ഓക്കെ ഇവിടാ നൂറുദ്ദീൻ എവിടെ സ്ഥലം എറണാകുളം എറണാകുളത്താണ് എറണാകുളത്ത് ഇവിടാട്ട് അത്യാട്ട് പറയോടാണ് പുതിയ നല്ല പാട്ടുകാരല്ല പാട്ട് പാടുവാ നല്ല ഡ്രൈവറായിരുന്നു ഇപ്പൊ ചെറുപ്പത്തിൽ പോയി കഷ്ടപ്പെട്ട് പോറ്റിയതാണ് ലൈസൻസ് ആക്കിട്ട് ഡ്രൈവർ ആയിട്ട് ഇറങ്ങണ്ടേ പറ്റിയറിന്റെ സമയത്ത് എപ്പിളങ്ങാട് ബീച്ചിലേക്ക് ട്രിപ്പ് വിളിച്ചിട്ട് പോയതാണ് ഡ്രൈവറായിട്ട് വണ്ടി പോയ ടീം എന്തോ അലമ്പ കാണിച്ച് മാറ്റാർ വന്നപ്പോ അവര് ഓടിക്കണം ഒരു ന്യൂ ഇയറിന്റെ രക്തസാക്ഷി അല്ലേ ഇന്ന് ഇന്നിപ്പോ പുതിയ ന്യൂഇയറിന്റെ രക്തസാക്ഷിയല്ലേ ജീവിക്കുന്നിപ്പോ നാട്ടിലെവിടെയാ കാസർഗോഡാണ് കാസർഗോഡ് എവിടെയാ ചെറുക്കളെ പേര് നിങ്ങള് ഭയങ്കര ഇരുത്താണല്ലോ എന്തെല്ലാം ഞാനിരിക്കുന്നു ഞാനിവിടെ പൊട്ടു മരത്തിന്റെ ഇത് ഇരുമിന്റെ ഇരുമിന്റെ അപ്പൊ പൊട്ടൂല പേരെന്താ പറഞ്ഞേ അപ്പൊ ബക്കറ സ്ഥലം എവിടെയാ കോട്ടയത്താണ് എത്ര ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ വർഷമാണ് വർഷാണ് ഇവിടുന്ന് ചികിത്സ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ അത്രേ ഉള്ളു ആള് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല വരുന്ന സമയത്ത് ആള് മൂന്നടുത്ത് വരെ കൊണ്ടുവന്നവരെ വണ്ടി നിർത്തി

വീഡിയോ കാണുന്നുണ്ട് നമ്മൾ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് അപ്പോൾ അബ്ദുസമത് അമാനിയാണ് നമ്മുടെ ഇവിടെ ഷെഫീൽ നിസാം അവരൊക്കെ ഇവിടെ നമ്മുടെ അൽമക്കർ സ്നേഹപമിൽ വന്നിരിക്കുകയാണ് പത്ത് മുപ്പത്തിയഞ്ചോളം അന്തേവാസികൾ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട് ഒരു ഒരേഴ് വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട കൻസുലമ്മ ചിത്താരി ഉസ്താദും പി കെ ഉസ്താദൊക്കെ ഫോട്ടോ ഉസ്താദൊക്കെ തുടങ്ങിയത് തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട പാവപ്പെട്ട ഒരുപാട് ആളുകൾ മക്കൾ നോക്കാനില്ല ആരും നോക്കാനില്ല തെരുവിൻ്റെ മക്കളായി ജീവിച്ച ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ അവരൊക്കെ സ്വന്തം ബാപ്പയേക്കാൾ സന്തോഷത്തിൽ നോക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മിഥുരാജ് അമാനി അതുപോലെ നമ്മളെ ഒരുപാട് അമാനികൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരവര് അവര് വളരെ സന്തോഷത്തോടെ അവരെ പരിചരിക്കുന്ന ഒരു കേന്ദ്രമാണ് അൽമക്ക സ്നേഹഭവൻ വലിപ്പം ചെറുതാണെങ്കിലും മനസ്സ് വലുതാണ് രാത്രി സ്ഥലം വയനാട്ടിലാ വയനാട്ടിലെ െന്ന് പറഞ്ഞാ ജനിച്ചു വളർന്ന ഒരു പന്തേ ഉള്ളൂ ശരിക്കും സേതാലിക്കാർ ആറാമത്തെ വയസ്സിൽ ഉപ്പ മരിച്ച് ഒമ്പതാമത്തെ വയസ്സിൽ വയനാട് തേയിലത്തോട്ടത്തിൽ താമസിക്കുന്നത് ഷെഡ് കെട്ടിയിട്ട് താമസിച്ചിട്ട് ജോലി ചെയ്യുന്നതിന് മുമ്പ് ഉമ്മയും മരിച്ചു ഒമ്പതാമത്തെ വയസ്സ് അപ്പോൾ കയറിക്കിടക്കാൻ ഒരു പൊരവരില്ലാത്ത രൂപത്തിൽ ഒമ്പതാമത്തെ വയസ്സുക്ക് പൂർണ്ണമായി അനാഥന വളരെ ചെറുപ്പത്തിലെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ചെറുപ്പത്തിലെ ബോംബെയിലേക്ക് നാട് ഇട്ടു അച്ചപ്പൂന്റെ അച്ചപ്പൂണ് ഇവിടുത്തെ ആദ്യത്തെ ഓ അച്ചപ്പൂ തുടങ്ങി വെച്ചാണ് അല്ലേ ഇന്ന് വളർന്ന് ഒരുപാട് പത്ത് നാല് എത്ര പേരുണ്ട് ഇപ്പൊ ഇപ്പൊ നാല് നാല്പതാളുണ്ട് ഒന്നാമനാണ് ഇപ്പൊ നാല്പതാളാണ് മുന്നൂറിലധികം ആളുകൾ ഇവിടെ പോയി വന്നുപോയി പലരും മരണപ്പെട്ട് എങ്ങനെയാ പുസ്തകം നമുക്ക് കളിക്കാം ഞാനും നിങ്ങൾ നല്ല സ്ട്രൈക്കർ അല്ലേ വേറെ എത്ര കോയിൻ ഇട്ടിട്ടുണ്ട് ജയിക്കലിണ്ടോ നമുക്ക് നമുക്കിനി ഉസ്താദ് ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് വേറെ സെറ്റ് ആക്കിയിട്ട് ഒരു കളിയെല്ലാം കളിക്കണം അല്ലേ കാണുന്നില്ല കാണുന്നില്ലല്ലേ ഓക്കേ ഏറെ സ്ഥലം എവിടെയാണ് രമേശേട്ടന്റെ സ്വർണ്ണൂരാണ് അല്ലേ സ്വർണൂരാണ് രമേശയുടെ പാട്ട് പാടുന്നു പറയുന്നിട്ട് അല്ലെ രണ്ടുപേര് വന്നു ഒരു രണ്ടുപേര് ആ പാട്ട് കേട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് വായസ ദാസേട്ടനക്ക് ഇപ്പൊ പാട്ട് ശരി നമുക്ക് പാടുന്നില്ല അയ്യ് ആര് പറഞ്ഞു ഇപ്പൊ കാണാൻ ചെറുപ്പം രണ്ടുപേര് പാടും ಏನೆಗ ನಡತಿ ಏನು ಮಾಡಿತೀಯ ಏನೆಗ ನಡತಿ ಏನು ಹೇಳ್ತೀಯ ಏನೆಗ ನಡತಿ ಶಾಕಿರ್ ും പാടും പക്ഷെ ഇപ്പം രാത്രി എല്ലാരും ഉറങ്ങിയ പാടും ഓപ്പറേഷൻ എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആൾക്കാര് അവരുടെ വീട്ടുകാരിപ്പം ഇവിടെ വന്നു നോക്കും അങ്ങനെ ഒന്നും ഇല്ല ഷാക്കിന്റെ പ്രായമായ ഒരു ഉമ്മർത്താറ്റും കൂടിയാണ് രാത്രി ഭാര്യ മരിച്ചാൽ മക്കള് നോക്കൂലേ മക്കള് ആകുട്ടി അതുകൊണ്ട് അവ വാഴ പരിച്ച് പരിച്ച് പരച്ച അപ്പൊ പോയാണെങ്കിൽ നമ്മക്ക് അത്മാവും പോയാ പോയില്ലേ അമ്മേക്കല്ലേ വേങ്ങാടെന്നു പറയുമ്പോൾ അഞ്ചരക്കിണ്ടി പൂത്തുപറമ്പ് വേങ്ങാട് എടുത്തില്ല പക്ഷേ രാത് ഈ ഒരു സ്ഥാപനത്തിന് സപ്പോർട്ടും സഹായവും സഹകരണവും ഞങ്ങളാണ് നൽകേണ്ടത് ഒരുപാട് ആഘോഷങ്ങൾ ഞങ്ങളൊക്കെ നടത്താറുണ്ട് അത് നമ്മുടെ കല്യാണങ്ങളാകാം അല്ലെങ്കിൽ മക്കളുടെ ബേർത്ത്ഡേ ജന്മദിനങ്ങളാകാം ആ ഒരു സമയത്തൊക്കെ ഇവരുടെ കൂടെ നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റും